മറച്ചു വെച്ചാണ് വളർത്തുന്നത്.
ശരി, നാട്ടുകാരെ മറച്ച് വെച്ച് വളർത്തി.
ഈ അയലത്തുകാർക്കും അറിയത്തില്ല നമുക്ക് ഇങ്ങനെ രണ്ട് പോത്തുണ്ട്.
ഇങ്ങനെ രണ്ട് പോത്തുള്ളത്
ഓ, ഇവിടെ രണ്ട് പോത്തുണ്ടെന്ന് ഇവിടുത്തെ ആർക്കും അറിയത്തില്ലല്ലേ?
അയലത്തുകാർക്കും അറിയത്തില്ല.
ഓ ശരി, അപ്പൊ എന്തായാലും കൊള്ളാം, അടിപൊളി രണ്ട് പോത്തുകളാണ് നമ്മുടെ കണ്ണൻ. ഇത് അപ്പുവല്ലേട്ടാ? ചേച്ചിയുടെ ചിരിക്കുന്ന പോത്ത് ഇതാണോ?
ആന്നു.
ആണല്ലേ? എത്ര എണ്ണം ഉണ്ട്?
രണ്ടെണ്ണം.
രണ്ടുപേര്, നമ്മുടെ അപ്പുവും കണ്ണനും.
കണ്ണന്.
ഈ തൊഴുത്തിനകത്ത് വെള്ളം ഒഴിച്ചിരുന്ന ടാങ്കാണോ ഇത്?
ടാങ്ക.
ടാങ്ക്. ഇവന്മാർ കുളിക്കാൻ വേണ്ടിയിട്ട് തൊഴുത്തിനകത്ത് വെള്ളം നിറച്ച് വേണം.
വെള്ളം നിറച്ചിടും.
ഇത് കുറേ സമയം എടുക്കുമല്ലോ നിറയാനിത്.
സമയമെടുക്കും.
എല്ലാ ദിവസവും ചെയ്യുമോ?
ആ ശരി.
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
കുറേ വെള്ളം പാഴാവുമല്ലോ. ഇവിടെ അടുത്ത് വേറെ കുളമൊന്നുമില്ലേ ചേച്ചി?
ഇല്ല.
ഇയാൾക്ക് വേണ്ടിയായിരുന്നു ഇല്ല കിണർ.
ആണല്ലേ? ഓ ശരി. ആ ആ.
അതിനു വേണ്ടിയുള്ള കാര്യം, അവർക്ക് വേണ്ടിയുള്ള കിണർ.
ഓ, പോത്തിന് വേണ്ടി തന്നെ ഒരു കിണറുണ്ടാക്കിയേക്കുക.
കിണറുണ്ടാക്കി
പോത്തിന് വേണ്ടി ഒരു കിണറുണ്ടാക്കി അതിനകത്ത് വെള്ളം അടിച്ച് തൊഴുത്തിനകത്തിട്ടേക്കുക അല്ലേ?
ഇട്ടേക്കും.
ഇപ്പൊ ഇത് നിറയാൻ വേണ്ടി തന്നെ എങ്ങനെയായാലും ഒരു മണിക്കൂർ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് നിറയും അല്ലേ?
നിറയും.
അപ്പോഴത്തേക്ക് ഇവന്മാർ കിടക്കും. ഇത് തന്നെ കിടക്കുമോ രണ്ടവന്മാരും?
കിടക്കും. തന്നെ കിടക്കും. രണ്ടും.
ശരി, രണ്ടവന്മാരും പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല.
ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ നിൽക്കും അല്ലേ?
കിടക്കും. കിടക്കുകയും ചെയ്യും, നിൽക്കുകയും ചെയ്യും.
ആ ആ ഓ ശരി. ഷെഡ് ഇടിച്ച് പൊളിക്കും. ഇത് ചൊറിയുന്നെന്ന് തോന്നുന്നു അവർക്കല്ലേ? ചേച്ചിയാണോ ചേട്ടൻ്റെ കൂടെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്?
ഞാൻ ഇടയ്ക്ക് നോക്കും.
ഇടയ്ക്ക് നോക്കും. എന്തോ കാര്യങ്ങളാണ് ചെയ്യുന്നത്?
ഞാനിങ്ങനെ വെള്ളം അടിച്ചു കൊടുക്കത്തേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യത്തില്ല.
വെള്ളം അടിച്ചു കൊടുക്കും. നമ്മുടെ തൊഴുത്തിനകത്ത് വെള്ളം
നിറയ്ക്കത്തതേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യത്തില്ല.
വേറെ ഒന്നും ചെയ്യത്തില്ല. നേരത്തെ പോത്തിനെ വളർത്തിയ കാര്യം പറഞ്ഞു. ഒരു നേരത്തെ ഒരു 5-6 പോത്തുണ്ടെന്ന് പറഞ്ഞു. പോത്ത് ചേച്ചി അതിൻ്റെ കൂടെ സഹായിക്കാൻ വേണ്ടി കയറിയേക്കാണ്.
അത് അച്ഛനും മോളൂടായിരുന്നു.
പ്രശ്നമൊന്നുമില്ല.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല,
എങ്ങനെയുണ്ട് ഇവൻ്റെ ഇണക്കം? പൊതുവേ ചില ആര് പറഞ്ഞിട്ടുണ്ട് പോത്ത് ഇടിക്കുമെന്നൊക്കെ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടില്ല?
അങ്ങനൊന്നുമില്ല. ഇല്ല
ആ ഒരു ബ്രീഡിൻ്റെ ഇതായിരിക്കും, മുറയുടെ ആയിരിക്കും. മുറ അങ്ങനെ പ്രശ്നമൊന്നുമല്ല. ഇതുവരെ ഒരു ഇടി അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല.
നല്ല ഇണക്കമാണ് അല്ലേ? ഇനി എപ്പോഴാണ് അവന്മാരൊന്ന് കിടക്കുന്ന കാണാൻ പറ്റുന്നത്?
വെള്ളം നിറയണം.
വെള്ളം നിറയണമല്ലേ? ശരി ശരി ശരി. എന്തായാലും നോക്കാം, കുറേ സമയം എടുക്കും കേട്ടോ. നമ്മളിപ്പോൾ വൈകുന്നേരത്തെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞായിരുന്നല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. ഇന്നത്തെ തീറ്റ എല്ലാം കഴിഞ്ഞോ? കഴിഞ്ഞു. എന്തൊക്കെയാണ് മെയിനായിട്ട് കൊടുക്കുന്നത്?
പരത്തിയും പോത്തിന്റെ പല്ലറ്റും
ആ, പെല്ലറ്റും ഇത് പിന്നെ കുറച്ച് കച്ചി ഇട്ടുണ്ടല്ലേ?
കച്ചി.
ഇതാണ്. ഇതിനോടൊക്കെ ചേച്ചി ഇപ്പം ചേട്ടൻ പറഞ്ഞൊരു 8 മാസമായി ഇത് വന്നെന്ന് പറഞ്ഞു. രണ്ടുപേരും ഒരു ദിവസം കൊണ്ടെന്നു പറഞ്ഞു. ഇതിനോടൊക്കെ ആരെങ്കിലും ഇതിന് വില എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
വെളിയിൽ നിങ്ങൾ അറിയിച്ചിട്ടില്ല അല്ലേ?
ഇല്ല, ഇതിന് ഉണ്ടെന്നുള്ളത് ആരും അറിഞ്ഞിട്ടില്ല.
അറിയിച്ചു, സത്യം അറിഞ്ഞിട്ടില്ല. അതാണ് സംഭവം. നമ്മൾ കുറേ പോത്ത് വീഡിയോ കേരളത്തിൽ അങ്ങോട്ട് ഇങ്ങനെല്ലാം നടക്കുന്ന കാര്യമാണ്. ഇന്നാണ് ഈ ഒരു സംഭവം രണ്ടാമന്മാർ നമ്മുടെ അപ്പവും കണ്ണനും നമ്മുടെ ബിനിച്ചേട്ടൻ്റെ വീട്ടിലുള്ള കാര്യം അറിഞ്ഞത്. അന്നേരം തന്നെ ഞാൻ ചോദിച്ചു, ചേട്ടാ ഏത് ഫാമിൽ നിന്നാണ് വാങ്ങിച്ചതെന്ന് ചോദിച്ചു. അന്നേരം ചേട്ടൻ പറഞ്ഞു ഫാമിൽ നിന്നല്ല, വീട്ടിൽ നിന്നാണ് വാങ്ങിച്ചല്ലേ.
വീടുകളിൽ നിന്നാണ്.
ഇപ്പം എന്തായാലും നല്ല അടിപൊളി പോത്താണ്. ഒന്നിനിപ്പോൾ 2.5 വയസ്സ്, അവനിപ്പോൾ 2 വയസ്സ്, ഒരു 1.5 വയസ്സ് കഴിഞ്ഞു. എന്തായാലും ഒരു തൂക്കം എന്ന് പറയുമ്പോൾ നിങ്ങളാരും തൂക്കി നോക്കിയിട്ടില്ല ഇതിനെയൊന്നും.
ഇല്ല ഇല്ല,
എന്നാലും 1000-ന് പുറത്ത് പറയാവുന്നൊരു പോത്ത്, അതിപ്പോൾ ഒരു 800-ന് പുറത്ത് പറയാൻ പോത്ത്. നിങ്ങൾ വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ ഈ പോത്തിന്റെ വലിപ്പം മനസ്സിലാവണമെന്നില്ല, നേരിട്ട് കാണുമ്പോൾ അറിയാം. ചേച്ചി എന്തെങ്കിലും കൊടുക്കാൻ പ്ലാൻ ഉണ്ടോ ഇവന്മാരെ?
നമ്മളൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഒന്നും തീരുമാനിച്ചിട്ടില്ല. നിലവിൽ ഇവന്മാരെ കൊടുക്കത്തില്ലല്ലോ?
ഇല്ല,
ഇല്ല. കുറേ നാൾ ഇവന്മാർ എന്തായാലും ഇവിടെ കാണും അല്ലേ?
കാണും.
പിന്നെ ചേട്ടാ കൊടുക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ഇല്ല, ഇപ്പോൾ ഉടനെ പ്ലാനില്ല.
ഒരു പ്ലാനും ഇല്ല. ഉടനെ എന്തായാലും പ്ലാൻ ഇല്ല. അപ്പൊ എന്തെങ്കിലും ഒരു കുറേ നാൾ ഒരു ചിലപ്പോൾ 1-1.5 വർഷമൊക്കെ ഇവിടെ കാണും. എന്തായാലും പോത്ത് എത്ര
പിന്നെ ആരെങ്കിലും അത് വന്ന് മോഹവില അങ്ങനെ വരുവാണെങ്കിൽ മാത്രം, അല്ലാതെ അല്ലാതെ ഒന്നും വില പേശി ഉള്ള കച്ചവടം.
അതല്ലേ കൊടുക്കത്തില്ല, ഒന്നുമില്ല.
കാരണം നമ്മളും അങ്ങനെ മോഹവില കൊടുത്ത് മേടിച്ചതാ.
മോഹല കൊടുത്ത് വാങ്ങിച്ചതാ. ഇപ്പൊ തന്നെ ചേട്ടൻ പറഞ്ഞു ഒരു മാസം തന്നെ ഉമ്മാർക്ക് രണ്ടമ്മമാർക്ക് ഒരു 19 രൂപ ചിലവാകുന്നുണ്ട്.
ചെലവുണ്ട്.
കാരണം നല്ല രീതിയിൽ തീറ്റ കൊടുത്താൽ മാത്രമാണ് ഈ ഒരു പോത്ത് ഈ ഒരു ഇതിലെത്തുന്നത്. പിന്നെ നിങ്ങളുടെ ഒരു സ്നേഹം, പിള്ളേർ മോളുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും കൂടെ ചേർന്നിട്ടിത്. അപ്പൊ എന്തായാലും പോത്ത് കിടക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. പക്ഷെ പോത്ത് ഇപ്പോഴെങ്കിലും കിടക്കുന്ന ലക്ഷണമില്ല. ആ ടാങ്ക് നിറയണം, അപ്പോഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇരുട്ടും. അപ്പൊ എന്തായാലും കൊള്ളാം. ചേച്ചി, സിന്ധു ചേച്ചി, നമ്മുടെ ബിനുചേട്ടന്, മോള്, അപ്പൊ ഇവർ മൂന്നും ചേർന്നാണ് ഈ കാണുന്ന പോത്തുകളെയും. രണ്ട് പോത്തുണ്ട്, പിന്നെ ഒരു 5.
നമ്മുടെ ഒരു ചേട്ടനുണ്ട് സാധിക്കും
സാധിക്കേട്ടൻ പറഞ്ഞു, സാധിക്കേട്ടനാണ് ഇതിന്റെ കാര്യങ്ങൾ
നമ്മളെക്കാളും മെയിൻ ഉത്തരവാദിത്തത്തിൽ നിൽക്കുന്നത്
മെയിൻ ഉത്തരവാദിത്വം.
മെയിൻ നോക്കുന്നത് നമ്മുടെ സാധിക്കേട്ടനല്ലേ, സാധിക്കേട്ടനാണ്.
സാധിക്കുകയാണ്.
അപ്പൊ സാധിക്കേട്ടൻ ഇവരെല്ലാം ചേർന്നിട്ടാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം. അപ്പൊ ഈ പോത്തിനെ ബിനുചേട്ടന്റെ നമ്പറൊക്കെ ഉണ്ട്. അപ്പൊ ആരെങ്കിലും മോഹവില കൊടുത്ത് ഇതിനെ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. അല്ലാണ്ട് വെറുതെ ചുമ്മാ പോത്തിന് എത്ര വില എന്ന് ചോദിക്കാൻ വേണ്ടി ആരും വിളിക്കണ്ട അല്ലേ?
അങ്ങനെ നമ്മൾ കാണിക്കാറില്ല.
അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്ര നാളും പോത്തിനെ ആരും കാണാതെ വളർത്തിയേക്കുന്നത് അല്ലേ?
കാരണം നമ്മള് ഇപ്പൊ ഒരാൾ വന്നിട്ട് ചോദിക്കും ഇത് എത്ര രൂപയാ?
ആ ആ ആ
നമ്മൾ പറയും ഇത്ര രൂപ. ഓ അത്രയും ഉണ്ടോ എന്ന് പറഞ്ഞ് പോവും. 2 ദിവസം കഴിയുമ്പോ പോത്ത് വെള്ളവും കുടിക്കത്തില്ല, പോത്ത് അങ്ങ് ക്ഷീണിക്കും.
ഒന്നുമില്ല. അതെ, ആരിലൊക്കെ വന്ന് വില പറഞ്ഞാൽ ചുമ്മാ കണ്ട് അത് കണ്ണ് ദൃഷ്ടി എന്ന് പറയുന്ന സംഭവം അല്ലേ?
അപ്പൊ അത് കാരണം നമ്മള് അത് കാരണം പുറത്തോട്ടങ്ങ് നടക്കാതെയും കാണിക്കാതെയും ഇരിക്കുക
ചില ആൾക്കാരുണ്ട് കാണിക്കാതെ. ഓക്കെ, അപ്പൊ നമ്മുടെ അതാണ് തൊഴുത്തിനകത്തിട്ട് തന്നെ വളർത്തിയല്ലേ?
വളർത്തുന്നത്.
തൊഴുത്തിനകത്ത് തന്നെ കുളം ഉണ്ടാക്കി നാട്ടുകാരെ ആരെയും കാണിക്കാതെ വളർത്തിയ.
നമ്മൾ മറച്ചു വെച്ചാണ് വളർത്തുന്നത്.
ശരി, നാട്ടുകാരെ മറച്ച് വെച്ച് വളർത്തി.
ഈ അയലത്തുകാർക്കും അറിയത്തില്ല നമുക്ക് ഇങ്ങനെ രണ്ട് പോത്തുണ്ട്.
ഇങ്ങനെ രണ്ട് പോത്തുള്ളത്.
ഓ, ഇവിടെ രണ്ട് പോത്തുണ്ടെന്ന് ഇവിടുത്തെ ആർക്കും അറിയത്തില്ലല്ലേ?
അയലത്തുകാർക്കും അറിയത്തില്ല.
ഓ ശരി, അപ്പൊ എന്തായാലും കൊള്ളാം. അടിപൊളി രണ്ട് പോത്തുകളാണ് നമ്മുടെ കണ്ണൻ. ഇത് അപ്പു അല്ലേട്ടാ?
ഇതപ്പു.
ഇത് അപ്പു നമ്മുടെ പ്യൂർ മുറ, അത് നമ്മുടെ കണ്ണൻ, അത് ക്രോസ് ബ്രീഡാണ്. പക്ഷെ എന്തായാലും കൊള്ളാം. അപ്പൊ എന്തായാലും ചേച്ചി നടക്കട്ടെ. ഓക്കെ.